ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടാവശ്യങ്ങൾക്കായിട്ട് വേണ്ടിയിട്ടും അല്ലാതെ ഒക്കെ തന്നെ നമ്മൾ പയർ കൃഷികൾ ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു പയർ കൃഷിയിൽ നമ്മൾ ഏത് സമയത്താണ് ചാരം കൊടുക്കാൻ ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ചാരം ഏത് രീതിയിലാണ് കൊടുക്കുന്നത്, ഏത് സമയത്താണ് എന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മളെ പയർ ചെടി ഇതാ വള്ളിയൊക്കെ വീശി തുടങ്ങി. ഇപ്പോൾ ഒരു മാസമായിട്ടോ ഇത് നട്ടിട്ട് ഒരു മാസമൊക്കെ ആകുമ്പോഴുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പം നിൽക്കുന്നത്. ഞാൻ നട്ടിട്ടുള്ളത് നമ്മൾ സിമെൻറ്റ് ചാക്ക് കട്ട് ചെയ്തിട്ട് അതിലാണ് ഒരു 8-10 ചാക്ക് നമ്മൾ അടുക്കള കൃഷി എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് ചാരം ഉപയോഗിക്കാനായിട്ട് ഇതാ ഞാനിവിടെ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ചാരം ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പയർ ചെടിയിൽ ചില സമയത്തൊക്കെ വാട്ടം സംഭവിക്കണതൊക്കെ കാണാം. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാൻ ഈ രീതിയിൽ നമ്മൾ ചാരം ഉപയോഗിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ഈ കഞ്ഞി വെള്ളത്തേക്ക് ഇതൊരു 3-4 ചിരട്ട ചാരം നമുക്ക് എടുക്കാം. അപ്പോൾ ചാരം നമ്മൾ വിറകിൻ്റെ ചാരമായത് കാരണം നമുക്ക് അതിന് വീര്യം കൂടുതലാണ്, ആ പുളിപ്പ് കൂടുതലാണ്. അപ്പം അത് നമ്മൾ കുറച്ചെടുക്കുക. കരിയില ചാരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 3-4 ചിരട്ട ചാരം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് പച്ചച്ചാണകം ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചച്ചാണകം എടുക്കുക. അതല്ലെങ്കിൽ കോഴിവളമോ അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ഉണക്ക ചാണകം ഉണ്ടോ, നല്ലപോലെ ഉണങ്ങിയിട്ടില്ല, അങ്ങനെയുള്ള ഒരു ചാണകമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇനി ഇത് ഇതിലേക്ക് ചാണകം ഇനി എത്രയായാലും വലിയ കുഴപ്പമൊന്നുമില്ല, പൊടിയായത് കാരണം തീരെ കുഴപ്പമില്ല. പച്ചച്ചാണകമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിത് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് ഒരു 4-5 ഇരട്ടി വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം എടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ കൊഴുപ്പ് അത്യാവശ്യം നീങ്ങി അത് നേർത്ത രീതിയിലാവുന്നത് വരെ നമ്മൾ വെള്ളം ഡയലൂട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ വൈകുന്നേര സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചാരം നമ്മുടെ ചെടികളിൽ ഉപയോഗിക്കാനായിട്ട് നല്ലത്. അതല്ല എങ്കിൽ ചെടികളുടെ ഇലയിൽ ചൂട് കൂടി വാട്ടം സംഭവിക്കാൻ ഇടയാകും കേട്ടോ. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഈ ചാര ചെടികളുടെ ഇലയിലും വള്ളിയിലും ഒക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുന്നത് അതിലുള്ള കീടബാധകളെ അകറ്റാനായിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് ഈ ഒരു സ്ലറി തന്നെ നമ്മളെ ചെടിയുടെ അപ്പം ഈ ഒരു സ്ലറി തന്നെ ഇനി നമുക്കൊരു കപ്പ് വെച്ചിട്ട് നമ്മുടെ ചെടികളുടെ ഇലയിലും വള്ളിയിലും ഒക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് തെളിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. അപ്പം അതുപോലെ അങ്ങോട്ട് ഒന്ന് തെളിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടികളുടെ ഇലകളിലും വള്ളികളിലും കയറി വരുന്ന ഉറുമ്പുകളും ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനൊക്കെ ചെറുതായിട്ടൊന്ന് നശിപ്പിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പം ഇത് നമ്മൾ ഒരാഴ്ചയിൽ 2 തവണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിൽ കീടബാധകളില്ലാതെ ഒരുവിധം നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നീട് ഇതാ നമ്മളിതുപോലെ ഇതിൻ്റെ ചെടിയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചാരം നേരിട്ട് ഉപയോഗിക്കുമ്പോൾ ചില സമയങ്ങളിൽ അത് നമ്മുടെ ചെടിക്ക് ദോഷമായിട്ട് വരും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ ചെടിയുടെ വാട്ടവും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഇരിക്കാൻ സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചാരം, വെറും ചാരം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെടി നല്ല രീതിയിൽ മണ്ണ് നനച്ച് കുതിർപ്പിച്ച് ഇട്ടതിൻ്റെ ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ നേരിട്ട് ചാരം ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യമൊക്കെ ഒന്ന് ചെടിയുടെ നനക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഇതുപോലെ സ്ലറി ആണെങ്കിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂവിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചെടികളിൽ വളരെയധികം കൂടുതലായിട്ട് പൂവും കായൊക്കെ പിടിച്ചു വരാനായിട്ട് ഇത് സഹായിക്കും. പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും സഹായിക്കും ഈ ഒരു സമയത്ത് നമ്മൾ ചാരം ചേർക്കുന്നതിലൂടെ കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ കൂടുതലും നമ്മൾ ചില ആളുകൾ വിത്ത് നടുന്ന സമയത്ത് മണ്ണിൽ ചാരം മിക്സ് ചെയ്തിട്ട് നടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും ചെടിക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവരും ക്ഷമിക്കുക. ഇത്ര മാത്രമുള്ള. ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.